One family. And it is time today for each one of us who cares for this country, who loves this country with all our hearts, to stand up for what is right, to look beyond ourselves, to look at the future of India and know that our one vote can either save it or let it go further down on a path of destruction, that it is being led by Mister Narendra Modi.
അതുമാത്രമല്ല, ഈ ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞ ഈ കാര്യങ്ങൾ ഇത് മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ congress ഇന്റെ പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്ന ഗ്യാരണ്ടികളെല്ലാം തന്നെ ഈ രാജ്യത്തെ ജനങ്ങളുടെ നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ പരിഹാരമാണ്.
Very real issues. So in this election, here in Wayanad especially, I ask you to awaken towards your responsibility. You have a great responsibility towards this nation. When you elect Rahul Gandhi as your M P, you stand for everything that is truthful, everything that is honest, everything that is right in our politics.
അതുമാത്രമല്ല, ഇന്ന് wayanad ടിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാജ്യത്തോട് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിറ്റ്കോ ആൻഡ് ബ്രിഡ്കോ.
thousand crore rupees startup fund will be created for all young people who want to start small industries of their own, small little companies of their own, or do a business of their own. They will get money from this fund.
അത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ നിന്ന് വോട്ട് ചെയ്യുന്നത്. തെരഞ്ഞെടുക്കുന്നത് എന്തൊക്കെയാണോ ശരിയായത് അതിനെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത്, എന്തൊക്കെയാണോ സത്യമായത് അതിനെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. ഓരോ വർഷവും ഒരു ലക്ഷം രൂപ നൽകി ആ സ്ത്രീക്ക് ഒരു സമ്പാദ്യം കൂടി ഞങ്ങൾ ഉറപ്പാക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.